കൃത്യമായി അവലോകനം ചെയ്യുക. വെറുതെ ഇരിക്കുമ്പോൾ ഖുർആനൊക്കെ മടക്കി വെക്കുക, ഒന്നും ചെല്ലണ്ട, ഒന്ന് ഇരുന്നിട്ട് ജനിച്ച അന്ന് മുതലുള്ള സംഭവങ്ങൾ, ഇപ്പൊ ചെറുപ്പത്തിലുള്ള കാര്യം ചോദിക്കുമ്പോൾ പറയാൻ എന്തൊരു ആവേശം നമുക്ക്. നമ്മുടെ 15 വയസ്സ്, നമ്മുടെ 20 വയസ്സ്, നമ്മുടെ കഷ്ടപ്പാടുകൾ, ഉപ്പയുടെ കൂടെ ജീവിച്ച കാലം, ഒരുപാട് ത്യാഗം അനുഭവിച്ച കഷ്ടപ്പെട്ട എന്തെല്ലാം പറയാൻ കഴിയും നമുക്ക്. ഇത് നമ്മൾ വെറുതെ നമ്മുടെ മനസ്സിലൂടെ ഒന്ന് കൊണ്ടുവന്നിട്ട് ആ ജീവിത പാതയിൽ എത്ര തവണ അള്ളാഹുവിന്റെ കൃത്യമായ സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട്, എന്തെല്ലാം പ്രതിസന്ധികൾ കടന്ന് ഇന്ന് നമ്മളുള്ള ഈ അവസ്ഥയിലേക്ക് എത്താൻ വേണ്ടി എന്തെല്ലാം സഹിച്ചിട്ടുണ്ട്, എത്ര ആളുകൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്, എത്ര ആളുകളെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്, എല്ലാം ഒന്ന് വിലയിരുത്തിയിട്ട് മനുഷ്യ ജീവിതത്തിൽ എനിക്ക് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ പോയി സമാധാനം പറയേണ്ട ഒരു ലേശം സ്ഥലം കൊടുക്കുക, അവിടുത്തെ നിസ്കരിക്കാൻ ഒരു ലേശം മാറി സമാധാനം പറയേണ്ട എൻ്റെ ജീവിതത്തിലെ 60 വയസ്സ് 70 വയസ്സ് അതിലെന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് കൃത്യമായ ഒരു വിചിന്തനം, ഒരു ചിന്ത. ആ ചിന്തയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ നമുക്ക് തൗബ ഉണ്ടാവേണ്ടത്. ആ ചിന്തയിൽ നിന്നാണ് നമുക്ക് മാറ്റം ഉണ്ടാവേണ്ടത്. ഞാനിനി എത്ര ജീവിച്ചാലും എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ ആയുസ്സിനും ഒരു പരിധിയുണ്ട്. ബാക്കിയുള്ളത് മാറാൻ ഒരു സെക്കൻഡ് ഇട മതി നമുക്ക്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവനെ നീ കൊന്നോ അലിയെ എന്ന് ചോദിച്ച് ഒരു ഗൗരവമുള്ള ചോദ്യം യുദ്ധരംഗത്ത് നമുക്ക് കാണാൻ പറ്റും. കാരണം എന്താ, അവസാന ഘട്ടത്തിൽ പോലും ഒരു മനുഷ്യന് മാറാനുള്ള അവസരങ്ങളുണ്ട്. അതുവരെ എത്ര എത്ര ആളുകൾ ജീവിതം കൊണ്ട് അമ്മാനമാടിയിരുന്ന ആളുകൾ, നമ്മളെ കമലാസുരയെ പോലത്തെയൊക്കെ എന്തെല്ലാം മേഖലയിൽ ജീവിച്ച അവസാനം എത്ര നിഷ്കളങ്കമായി. ഈ ആദർശം അതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് ഏത് സമയത്തും ഇത് നഷ്ടപ്പെട്ടേക്കാം. ഇൻഷാ അല്ലാഹ് ഹിറാ ഗുഹയുടെ പരിസരം നമ്മൾ പോകുന്നുണ്ട്. അവിടെ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന, ആരുമില്ലാത്ത സമയത്ത് തന്നോടൊട്ടി നിന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ വലിയ ആരാന്ന് ചോദിച്ചാൽ വിശ്വാസികൾക്ക് പറയാനുണ്ടാകുക വലിയുല്ലാഹി അബൂബക്കർ. അബൂബക്കർ റളിയല്ലാഹു അൻഹു. ആ അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലുള്ള പറയാണ്, അള്ളാഹുവിന് എതിരായ ശിർക്കില്ലേ, അത് ചെറിയ ഉറുമ്പിന്റെ രൂപത്തിൽ കാണാതെ പാറയിലൂടെ അരിക്കുന്ന ഉറുമ്പിന്റെ രൂപത്തിൽ മനുഷ്യന്റെ അടുത്ത് ഇങ്ങനെ ഓടി വരും. എന്നിട്ട് അവനെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അബൂബക്കറെ നീ എപ്പോഴും പ്രാർത്ഥിക്കണം. എന്ത്? അല്ലാഹുമ്മ ലാ തസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ ഫഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. പടച്ചോനെ, ഹിദായത്ത് തന്നതിന്റെ ശേഷം നീ ഞങ്ങളെ വഴിതെറ്റിച്ച് കളയരുതേ തമ്പുരാനെ എന്ന് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഇത് പറയണത് ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന് അബൂബക്കർ സിദ്ദീഖ്. എന്റെ അബൂബക്കർ സിദ്ദീഖ് കയറി വന്നത് കഴിഞ്ഞ മാസം ഇവിടെ എന്തായിരുന്നു?
13.